രണ്ട് കുട്ടികൾ ഭാര്യയുള്ള ഇയാൾ എന്ത് ചെയ്യേണ്ടി വന്നു? ജയിലിൽ പോകേണ്ടി വന്നു. മാസങ്ങൾ ജയിലിൽ കിടന്നു. ഹാജരെടുക്കുന്ന സമയത്ത് കുട്ടീനെ കാണുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് റോളുകൾ നിർവഹിക്കുന്ന ആളുകളാണ് നമ്മൾ. സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മളെ കുട്ടികളുടെ വാപ്പയായിരിക്കാം, നമ്മുടെ ഭാര്യയ്ക്ക് നമ്മൾ ഭർത്താവായിരിക്കാം. പക്ഷേ ചില സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും ആ റോള് ഒരു വാപ്പ എന്നുള്ള അല്ലെങ്കിൽ ഒരു സഹോദരൻ എന്നുള്ള ഒരു റോള് എങ്കിലും നമുക്ക് മറ്റുള്ളവരോട് ചെയ്യാനുണ്ടാകും. പ്രത്യേകിച്ച് അത്തരം സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഒരു സംരക്ഷണമേകുന്ന ആളുകൾ എന്ന നിലക്ക് മാറിത്തീരേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ റോളുകളൊക്കെ നിർവഹിക്കേണ്ട നമ്മൾ തന്നെ അവിടെ ഒരു ചൂഷകന്മാരായി മാറുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായ ഒരു ചെറിയ പ്രയാസം, അതാണ് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, അപ്പോൾ ആ കുട്ടിയുടെ വളരെ ചെറുപ്പത്തിൽ 1.5 വയസ്സായ സമയത്ത് വാപ്പ വിട്ടുപോയിട്ടുണ്ട്. ഉമ്മാക്കാണെങ്കിലൊരു മാനസിക പ്രശ്നമുള്ള ഒരാളുമാണ്. സ്വാഭാവികമായിട്ട് ഈ കുട്ടിയുടെ ഉമ്മയുടെ ഉമ്മ, ഉമ്മമ്മ, ഉപ്പപ്പ എന്ന് നമ്മൾ പറയുമല്ലോ, അവരുടെ കൂടെയാണ് ജീവിച്ചു വരുന്നത്. സ്വാഭാവികമായിട്ടൊരു വാപ്പയുടെ സ്നേഹം ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇവർക്കാണെങ്കിൽ ഇനി ഒരു പെൺകുട്ടിയാണ് വളർന്നു വരുന്നത്, പിന്നെ മരുമകൻ ഇട്ട് പോയതുമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആശങ്കകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര സൂക്ഷ്മതയിൽ ഒന്നിനും അനങ്ങാനയക്കാതെ ജീവിച്ചു പോകുന്ന ഈ കുട്ടിയാണെങ്കിൽ ഒരു ഇൻട്രോവേർട്ടായ പോലെ ഇങ്ങനെ ഒതുങ്ങി പോകുന്നൊരു കുട്ടിയാണ്. സ്വാഭാവികമായിട്ട് അയൽവക്കത്തുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു 10-30 വയസ്സിൻ്റെ ഉള്ളിൽ ഉള്ള ഒരാളാണ്. അദ്ദേഹം അത്യാവശ്യം വളരെ അടുത്ത വീടാണ്, തൊട്ടടുത്ത വീടാണ്. നല്ല കെയറൊക്കെ കൊടുത്തിങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ കെയർ സ്വാഭാവികമായിട്ട് നമ്മളെ എപ്പോഴും കാണുന്ന ഒരാളാകുമ്പോൾ, അതും നേരെ അയൽവക്കത്താകുമ്പോഴുള്ള ആൾ നമ്മളെ കെയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അത് നമ്മൾ വളരെ ഒരു പോസിറ്റീവായിട്ട് എടുക്കും സ്വാഭാവികമായിട്ട്. പക്ഷേ പിന്നീടുള്ള കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ എന്ത് ചെയ്യും, ഈ ആൾ വണ്ടിയിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും, സ്കൂളിൻ്റെ അവിടെ ഇറക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഒരു ദിവസം ഈ കുട്ടീനെ സ്വാഭാവികമായിട്ട് സ്കൂളിൽ നിന്ന് രാവിലെ സ്കൂളിൽ എത്തിയ കുട്ടീനെ അവർ വളരെ നേരത്തെ ഒരു മണിക്കൂർ മുമ്പ് സ്കൂളിലെത്തി. പിന്നെ ടീച്ചർ വന്ന് ക്ലാസ് എടുത്ത് ഹാജരെടുക്കുന്ന സമയത്ത് കുട്ടീനെ കാണുന്നില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ അന്വേഷിക്കുമല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞു, സാറേ സ്കൂളിൽ വന്നിരുന്നു, പിന്നെ ഇങ്ങനെ ഒരു വണ്ടിയിൽ പോകണുണ്ടെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് നമ്മൾ അത് അവരെ വീട്ടിൽ പോയി, അത് ആരെ കൂടെയെന്നുള്ള ഏകദേശം നമുക്കൊരു ധാരണ കിട്ടിയപ്പോൾ അവർ വീട്ടിൽ, കുട്ടീൻ്റെ വീട്ടിൽ പോയി അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിച്ചിട്ട് പിന്നെ എന്ത് ചെയ്തു, ഈ ചങ്ങായിനെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ അവന് ആരാണ് എന്താണ് എന്ന് ഒരു അങ്ങനെ ഒരു ബേജാറിൽ തന്നെ സംസാരിക്കണമൊക്കെ. വിളിച്ച ആൾ ഞാനായിരുന്നു ഫോണിൽ വിളിച്ചത്. അപ്പോൾ അങ്ങനെ സ്റ്റേഷനിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞങ്ങാണ്ടൊക്കെ വിളിച്ചിട്ട് പിന്നെ ചെയ്തപ്പോൾ, സാറേ ഞാനിപ്പോൾ വരാം സാറേ, എന്താണ് ഏതാണെന്ന കൂടെ കൂടെ ആരാണ് ജസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചിരുന്നു.
അത് അപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ 8ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, സ്വാഭാവികമായിട്ട് കുറച്ച് ദൂരം പോയിട്ടുണ്ട്, ഏകദേശം കോഴിക്കോട് ലക്ഷ്യം വെച്ചിട്ടാണ് പോണത്. അവിടെ സാധനം എടുക്കാനൊക്കെ പോകുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് കൊണ്ടുവരാനും ആ ഉദ്ദേശത്തിലാണ്. പക്ഷേ ഇത് രസമായിട്ട് ആൾ ചെയ്താണെങ്കിലും ഇത് രസമല്ലല്ലോ, കാരണം ഒരു അന്യ സ്ത്രീയാണ്, അതുപോലെ കുട്ടിയാണ്.
അതെ.
ഏതായിരുന്നാലും അവരെ നമ്മൾ ആ നിലക്ക് ആ വിളിച്ചൊരു സമയം കറക്റ്റ് സമയമായതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ആൾ തിരിച്ചു വന്നു. പക്ഷേ ആൾ തിരിച്ച് വന്നിട്ട് നേരെ വന്നിറങ്ങണ ആരുടെ മുമ്പിൽ വെച്ചാൽ ഈ കുട്ടീൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മുമ്പിലേക്കാണ്. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു പ്രതികരണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളവിടെ അതിനൊന്നും സമ്മതിച്ചില്ല, തല്ലാനും അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാകാതെ ശ്രമിച്ചു. സംഗതി ഏതായാലും കേസാക്കി, പോക്സോ വിഭാഗത്തിൽ കേസ് ഉൾപ്പെട്ടു. 2 കുട്ടികൾ ഭാര്യയുള്ള ഇയാൾ എന്ത് ചെയ്യേണ്ടി വന്നു, ജയിലിൽ പോകേണ്ടി വന്നു. മാസങ്ങൾ ജയിലിൽ കിടന്നു. ഞാൻ ആലോചിക്കുന്നത് എന്താ വെച്ചാൽ, ഈ ഒരു സംഭവം ഇവിടെ പറഞ്ഞത് നമ്മൾ ഇടപെടുന്ന പല മേഖലയിലും നമുക്ക് ഒരു പക്ഷേ കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടും എന്ന് തോന്നുന്ന മേഖലകളൊക്കെ ഉണ്ടാവാം ഇടപെടാൻ. പക്ഷെ അവിടെയൊക്കെ നമ്മൾ ചിലപ്പോൾ സംരക്ഷിക്കേണ്ട ആളുകൾ ആയിത്തീരേണ്ട സ്ഥലത്ത് നമ്മൾ അവിടെ ഒരു ചൂഷണത്തിൻ്റെ വഴികൾ, അല്ലെങ്കിൽ ആരുമില്ലല്ലോ, ശ്രദ്ധിക്കൂലല്ലോ, ആ കുട്ടിക്ക് ആരുമില്ലല്ലോ, അപ്പോൾ എന്തും ആവാം എന്നുള്ള ആ നിലക്ക് ചൂഷണം ചെയ്യുന്ന രൂപത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത് ഇയാളുടെ ഭാര്യയും കുട്ടികളൊക്കെ അയാളുടെ വീട്ടിലേക്ക് പോയി, അവളുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങളല്ലേ. അപ്പോൾ ചെറിയ സമയത്തെ ചില ആഗ്രഹങ്ങളും തോന്നലുകളും നമ്മളെ എത്തിക്കുന്ന വളരെ പ്രയാസകരമായൊരവസ്ഥ കൂടി ഇതിലുണ്ട്. സമാനമായ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ നാട്ടിലും സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും കൊലപാതകങ്ങളും പീഡനങ്ങളും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയെ പിന്നീട് ആ നിലക്കൊക്കെയുള്ള ഒരു രൂപത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. ടീച്ചേഴ്സാണെങ്കിലും അല്ലാത്ത മേഖലയിൽ ഇടപെടുന്ന ആളുകളാണെങ്കിലുമൊക്കെ നമ്മൾ വളരെ സൂക്ഷ്മമായി ഒന്നുമില്ലാതെ തന്നെ ആരോപണങ്ങൾക്കും അതുപോലെ തന്നെ പ്രയാസങ്ങളും നേരിടേണ്ടി വരുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഈ പൊതുവിൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഒരു അനുഭവത്തിൽ ആ ഒരു ബൈക്കിൽ സഞ്ചരിക്കും എന്ന് പറഞ്ഞല്ലോ, അതായത് അവരുടെ സമ്മതത്തോടു കൂടി എന്ത് ചെയ്യും, അതായത് സ്കൂളിലേക്ക് പോകുമ്പോൾ എല്ലാ ദിവസവും എന്ത് ചെയ്യുന്നു, അവർ പിന്നെ അയൽവാസിയുടെ കൂടെ പോകാൻ സമ്മതിക്കുന്നു എന്ന് പറയുന്ന ഒരു സംഗതി, അത് ഒരു നോർമലൈസ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഇന്ന് പൊതുവിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
കാറിലാണ്, കാർ. ഉം. ഉം, ഉം. ഉം. യെസ്. ഉം. ഉം.
അതായത് ആ ഘട്ടത്തിൽ ഒരിക്കലും രക്ഷിതാക്കൾ എന്ത് ചെയ്യുന്നില്ല, അങ്ങനെ ചിന്തിക്കുന്നില്ല പലപ്പോഴും. അതായത് ഇസ്ലാം മുന്നോട്ട് വെച്ച അടിസ്ഥാന തത്വങ്ങൾ അത് കൃത്യമായി പാലിക്കപ്പെടാതെ പോകുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളാണ് പിന്നീട് വലിയ ദുരന്തമായി മാറിത്തീരുന്നത്.
ഉം.
മഹ്റമല്ലാത്ത ആളുകളോട് ഒറ്റക്കാവുക എന്നതൊരിക്കലും ഇസ്ലാം അനുവദിച്ചിട്ടില്ലാത്ത കാര്യമാണ്.
അതെ.
അപ്പോൾ അത്തരം ആളുകളുടെ കൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ഒരു ബൈക്കിൽ അല്ലെങ്കിൽ കാറിൽ ഒരു അന്യപുരുഷൻ്റെ കൂടെ തൻ്റെ മക്കൾ, അത് എത്ര ഏറ്റവും അടുത്ത അയൽവാസിയായിരുന്നാലും, ഇവൻ ഇനി കുടുംബത്തിലെ തന്നെ അത്തരത്തിലുള്ള മഹ്റമല്ലാത്ത ആളുകൾ ഉണ്ടാകാമല്ലോ, അത്തരത്തിലുള്ള ആളുകളാണെങ്കിൽ പോലും അവരുടെ കൂടെ ബൈക്കിലോ അല്ലെങ്കിൽ കാറിലോ ഒറ്റയ്ക്ക് യാത്ര അയക്കുന്ന സാഹചര്യം അത് എന്ത് ആവശ്യങ്ങൾക്കാണെങ്കിലും ഏത് ഘട്ടങ്ങളിലാണെങ്കിലും നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്നാണ് പൊതുവിൽ എല്ലാവരും ഈ ഒരു ഇത്തരം അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്.
അതെ. ഉം. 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 മനസ്സിലായി.
പൊതുവിൽ ഇന്ന് പെൺകുട്ടികൾ, ഈ ശബ്ദം ശ്രവിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ക്യാമ്പസുകളിലൊക്കെ ഇന്ന് കാണുന്ന എന്താണെന്ന് വെച്ചാൽ, ക്യാമ്പസുകളിൽ കൂടെ പഠിക്കുന്ന ആൺകുട്ടികളുടെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്.
ഉം.
അത് ഒരു വിശ്വാസിയുടെ ഒരു കണ്ണോടുകൂടി നമ്മൾ നോക്കിക്കാണുമ്പോൾ ഒരിക്കലും അത് വിശ്വാസിയായ ഒരു പെൺകുട്ടിക്ക് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്.
ഉം.
സ്വന്തം ഭർത്താവിൻ്റെ കൂടെ അല്ലെങ്കിൽ മഹ്റമായിട്ടുള്ള മറ്റു പുരുഷന്മാരുടെ കൂടെയല്ലാതെ ഏത് ഘട്ടത്തിലാണെങ്കിലും അത്തരം യാത്രകളൊരിക്കലും മതം പ്രോത്സാഹിപ്പിക്കാത്ത കാര്യമാണ്.
ഉം.
അതുകൊണ്ട് ആ നിലക്കുള്ള സൂക്ഷ്മതയുണ്ടാകുമ്പോഴാണ്, ആ സൂക്ഷ്മതയുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇത്തരം ദുരന്തങ്ങളിലേക്കുള്ള വഴികളാണ് അവിടെ അടക്കപ്പെടുന്നത്. ആ സൂക്ഷ്മതകളില്ലാതെ പോകുമ്പോൾ ഇത്തരം ദുരന്തങ്ങളിലേക്കുള്ള വാതിലുകൾ തുറക്കപ്പെടുകയാണ്.
ഉം.
ആ നിലക്ക് അതിന് ഈ ഒരു കാര്യത്തെ ഗൗരവത്തോടു കൂടി കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് ദുരന്തങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം.